എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് കൂട്ടുക. നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സ് മിക്കവാറും എല്ലാ അപ്ഡേറ്റ്സും ഫസ്റ്റിലെത്തിക്കുന്നത് നമ്മളാണ്. സോ എന്തായാലും എല്ലാവരും നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രം അപ്ഡേറ്റ്സ് അല്ല, എല്ലാ ക്ലബിൻ്റെയും ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ അപ്ഡേറ്റും നമ്മൾ കവർ ചെയ്യാറുണ്ട്. പിന്നെ തമ്നയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സോ അതിനുള്ള കാരണമെന്ന് പറയുന്നത് പലരും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വീഡിയോ മാത്രമേ കാണത്തുള്ളൂ, മറ്റുള്ള വീഡിയോസൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത് വെറുതെ ആയിപ്പോകും. സോ തമ്നയിൽ നമ്മളെപ്പോഴും കുറച്ചൊരു ഇത് കാണിച്ചാലേ ക്ലിക്ക് ബൈറ്റ് ഉണ്ടാകുകയുള്ളൂ. സോ അതുകൊണ്ടാണ്. സോ നിങ്ങളൊന്നും വിചാരിക്കില്ല, നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾ വീഡിയോ കാണാൻ വന്നിട്ട് നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റും തരാതെ പോകുന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട പല ട്രാൻസ്ഫേഴ്സും പല ക്ലബിൻ്റെ ട്രാൻസ്ഫേഴ്സും പല കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. സോ എന്തായാലും നിങ്ങൾ ആ ഒരു രീതിയിൽ ഇതിനെ എടുക്കുമെന്ന് വിചാരിക്കുന്നു. സോ കമൻറ്റ് ബോക്സിലൊക്കെ എനിക്ക് കാണാം. പക്ഷേ തമ്പ്നെയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സോ നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. നിങ്ങളൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. പ്രത്യേകിച്ചും ഈ ഒരു എന്താ പറയുക, ഞാനെന്താ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട് ഈ ഒരു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട്, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്, ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട്. സോ നമ്മൾ തമ്പ്നെയിലും അതുപോലെ പല പല കാര്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് വ്യൂസ് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വീഡിയോ ഇടുന്ന പോലെ ആയിപ്പോൾ നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് വോയിസ് ഓവർ ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, തമ്പ്നെയിൽ ക്രിയേറ്റ് ചെയ്യണം. സോ അത്രയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമുക്കതിൽ നിന്ന് ഒന്നും കിട്ടാതായി പോയി കഴിഞ്ഞാൽ, വ്യൂസ് പോലും കിട്ടാതായി പോയി കഴിഞ്ഞാൽ, വ്യൂസ് വന്നാലേ റവന്യൂ വരത്തുള്ളൂ. സോ അതൊന്നും കിട്ടാതായി പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ നിങ്ങളോട് പറയണ്ടായല്ലോ. സോ അതുകൊണ്ടാണ് നമ്മളിത് തമ്പ്നെയിലിൽ പല രീതിയിലുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസൊക്കെ ഇടുന്നത്. സോ എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഞാൻ നിസ്സഹായനാണ്. തമ്പ്നെയിലിൽ അല്ലെങ്കിൽ മറ്റു പല രീതിയിലും നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് വീഡിയോസൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, വീഡിയോസൊന്നും ചെയ്യാൻ സാധിക്കില്ല. സോ അങ്ങനെ ഇപ്പോൾ ഓഫ് സീസൺ കൂടിയാണ്, വീഡിയോസിനൊക്കെ വ്യൂസ് ഭയങ്കര കുറവാണ്. അപ്പോൾ തമ്പ്നെയിൽസിലൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലൊന്നും ചെയ്യാതെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം ഇങ്ങനെ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളാരും ഇത് കാണത്തുമില്ല, ഒന്നും ചെയ്യില്ല. സോ അതുകൊണ്ടാണ്. സോ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. സോ എനിക്ക് വേറെ ഒന്നും പറയാനില്ല, നിങ്ങളോടെല്ലാം ഇങ്ങനൊരു ക്ഷമ മാത്രമേ ചോദിക്കാൻ എനിക്ക് സാധിക്കുള്ളൂ. എനിക്കറിയാം ഞാൻ എത്തിക്സിനെതിരായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ പോലും മറ്റൊരാളിങ്ങനെ വീഡിയോ ഇങ്ങനെ തമ്പ്നെയിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും ദേഷ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്താ പറയുക, നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എനിക്കും വിഷമമുണ്ട്, നിങ്ങൾക്കും വിഷമമുണ്ട്, അതൊക്കെ എനിക്കറിയാം. ബട്ട് നമുക്ക് വേറെ വഴിയില്ല. നമ്മൾ ഇത്രയധികം ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതാണ്. നമുക്ക് വേറെ പല കാര്യങ്ങളുമുണ്ട്. എന്നിട്ട് പോലും ഒരു ദിവസം മൂന്നോ നാലോ വീഡിയോസൊക്കെ ഞാൻ ഇടാറുണ്ട്. ചിലപ്പോൾ 6 വീഡിയോസ് വരെ ഇട്ട സമയമുണ്ട്. സോ അതാണ് പറയുന്നത്, തമ്പ്നെയിൽസിൽ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. At the end of the day ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്സാണ് ഞാൻ കവർ ചെയ്യുന്നത്. സോ ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമ്മൾ
ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് സുഹേൽ അഹമ്മദ് ഭട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, അതോ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സോ സുഹേൽ അഹമ്മദ് ഭട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, സുഹൈൽ നമുക്കറിയാം ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും സുഹൈൽ ഇപ്പോഴേ ട്രെയിൻ തുടങ്ങിയിരിക്കുകയാണ്. വേറെ ആരും ഇങ്ങനെ ചെയ്യുന്നില്ല. അദ്ദേഹം ഇപ്പോഴേ എന്താ പറയുക, മോഹൻ ബഗാൻ്റെ ഗ്രൗണ്ടിൽ പോയി ഒറ്റയ്ക്ക് ട്രെയിൻ ചെയ്യുകയാണ് നാഷണൽ ക്യാമ്പിൽ പെർഫോമൻസിന് വേണ്ടി. സോ അതൊക്കെയാണ് കമ്മിറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. സോ സുഹേലിനെ എനിക്ക് നേരത്തോട്ടേ അറിയാം, പേഴ്സണലി അറിയാവുന്നല്ല, അത് ഞാൻ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ അവിടെ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ് സുഹേൽ അഹമ്മദ് ഭട്ട് എന്ന് പറയുന്നത്. സോ ഇപ്പോൾ പലരും ചെയ്യാത്തൊരു കാര്യമാണ് ഒറ്റയ്ക്ക് പോയി ട്രെയിൻ ചെയ്യുക, അതും നാഷണൽ ക്യാമ്പിനൊക്കെ വേണ്ടി, നാഷണൽ ടീമിന് വേണ്ടി. സോ ആ ഒരു ഇൻറ്റൻസിറ്റി അദ്ദേഹം കാണിച്ചു. അത് ഇതിനാദ്യമായിട്ട് നാഷണൽ ടീം വിളി വന്നു. സോ ഒരു ബെസ്റ്റ് പ്ലെയർ ആകണം എന്നൊരു മെൻറ്റാലിറ്റി ഉള്ളൊരു പ്ലെയറാണ് സുഹേൽ അഹമ്മദ് ഭട്ട്. സോ എന്തായാലും അദ്ദേഹം ഒരു ബെസ്റ്റ് പ്ലെയറായി മാറുമെന്ന് വിചാരിക്കാം. സോ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു കഠിനാധ്വാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളിലൊക്കെയാണ്. സോ എന്തായാലും ഇന്ത്യയുടെ നല്ലൊരു ഫ്യൂച്ചറായി മാറട്ടെ അദ്ദേഹം, അല്ലേ? സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ താരങ്ങളെല്ലാം വെക്കേഷനിലാണ്. അവർ വെക്കേഷന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, എങ്ങനെയും കളി കഴിയുക, വെക്കേഷൻ പോയി അടിച്ചു പൊളിക്കുക, സീസൺ തുടങ്ങുമ്പോഴേ അടുത്ത വെക്കേഷൻ എപ്പോഴാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ എണ്ണവും കളിക്കാൻ വരുന്നത്. സോ എന്തായാലും അയ്യോ നമ്മുടെ മഞ്ഞപ്പടയുടെ എതിരായിട്ടിരിക്കുന്നൊരു എന്തോ ഒരു ആർമി ഉണ്ടല്ലോ, kbfc ആർമിയോ യെല്ലോ ആർമിയോ, അവന്മാർ പറഞ്ഞൊരു കാര്യമാണ്. അതായത് പ്ലേയേഴ്സിനെ എന്തിനാണ് കുറ്റം പറയുന്നത്, പ്ലേയേഴ്സ് എന്ത് തെറ്റാണ് ചെയ്തത്, പിന്നെ അവന്മാർ അമ്മാവന്മാരാണോ കുറ്റം ചെയ്തത് പ്ലേയേഴ്സിൻ്റെ, അവന്മാരെയൊക്കെ എടുത്ത് കളയണം. നേരത്തെ മഞ്ഞപ്പടയായിരുന്നു ഇതുപോലത്തെ ശോകം സീനുകളൊക്കെ കാണിക്കുന്നത്. അവന്മാരൊക്കെ ആയിരുന്നു ഈ പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്ത് കോണയടി ഉള്ളത്. ഇപ്പോൾ ഇവന്മാർക്ക് എന്തോ kbfc ആർമിയോ മഞ്ഞ പേര് ഞാൻ മറന്നു, യെല്ലോ ആർമിയോ സംതിങ് എന്തോ ഒരു ആർമിയാണ്. സോ എന്തായാലും ഇവന്മാർക്കാണ് ഇപ്പോൾ കൊണയടി. കാരണം മഞ്ഞപ്പട ഒന്ന് ഇതായപ്പോഴത്തേന്, അതായത് ഈ മഞ്ഞപ്പട ഞാൻ കുറേയധികം കുറ്റം പറഞ്ഞു, മഞ്ഞപ്പട ഒന്ന് എല്ലാത്തിനും വലിഞ്ഞപ്പോഴത്തേന് അവിടെ കയറി ആളാവാൻ പോയതാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് കയറി പ്ലേയേഴ്സിനെ സപ്പോർട്ട്, അവന്മാർ കേക്ക് കൊണ്ട് ഒലത്തി അവന്മാർ കുറേ ആളാവാൻ ഉണ്ടാക്കാൻ പോയതാണ്. എന്നിട്ട് അവന്മാർക്ക് എന്ത് കിട്ടി? പിന്നെയും തൊലിച്ചില്ലേ kerala blasters എല്ലാം. എന്നിട്ട് പ്ലേയേഴ്സിനെ ചീത്ത വിളിക്കുമ്പോൾ ഇവന്മാർ ഇതാക്കാൻ നിൽക്കുന്നു, പന്ന ഒന്നും പറയുന്നില്ല. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം പ്ലേയേഴ്സെല്ലാം അവരുടെ വെക്കേഷൻ അടിച്ചു പൊളിക്കുകയാണ്. നോവാ സുദോയ്, അഡ്രിയാൻ ലുണ, ഇവരുടെ ഇമേജസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും അവർ വെക്കേഷൻ അടിച്ചു പൊളിക്കട്ടെ. നമുക്ക് ഓരോ സീസൺ ആകുമ്പോഴും ഡിസപ്പോയിൻറ്റ് ആയിക്കൊണ്ടിരിക്കുക, അല്ല വേറെ എന്ത് ചെയ്യാനാണ്. പിന്നെ ഇത് കൊണയടിയന്മാരുണ്ട് കുറേ, ആർമി ഗ്രൂപ്പും ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മഞ്ഞപ്പടയും.